കടൽ വെള്ളത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് അടി താഴ്ചയിലും സുഖമായി ഉറങ്ങാൻ കഴിവുള്ള സസ്തനി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്ക് നോക്കാം. എലിഫന്റ് സീലുകൾ അല്ലെങ്കിൽ കടലാനകളാണ് ഇവ. സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന ചെവിയില്ലാത്ത സസ്തനികളാണ് ഇവ. ഏകദേശം നാലായിരം കിലോഗ്രാം വരെ ഭാരമുള്ള മാംസഭോജികളാണ് എലിഫന്റ് സീലുകൾ. ശത്രുക്കളെ ഭയന്ന് കടലിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് അടി താഴ്ചയിൽ വരെ ഇവ പോയി ഒളിക്കുന്നു. വെള്ളത്തിനടിയിലേക്ക് മുങ്ങാങ്കുഴിയിടുന്നതിനിടയ്ക്കും ഇവയ്ക്ക് സുഖമായി ഉറങ്ങാൻ സാധിക്കുമെന്നാണ് അടുത്തിടെ പുറത്തുവന്ന പഠനം വിശദമാക്കുന്നത്. ശാസ്ത്രലോകത്തെ ആകമാനം അമ്പരിപ്പിക്കുന്ന കണ്ടെത്തൽ നടത്തിയത് സാന്റാക്രൂസിലെ കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകരാണ്. അരമണിക്കൂറോളം നീളുന്ന മുങ്ങാങ്കുഴിയിടലിനിടയ്ക്ക് പത്ത് മിനിറ്റോളം സമയം ഇവ ഗാഢനിദ്ര പുൽകുന്നുവെന്നാണ് പഠനത്തിൽ പറയുന്നത്. ഇതിൽ ചില നേരം കടലിന്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങുവാനും ഇവ മടിക്കാറില്ലെന്നും പഠനം വിശദമാക്കുന്നു. കടൽ ജീവിയുടെ തലച്ചോറിൽ നിന്നുള്ള തരംഗങ്ങളെ വിശദ പഠനത്തിന് വിധേയമാക്കിയാണ് ഗവേഷകരുടെ നിഗമനം. ഇതാദ്യമായാണ് ഇത്തരം തരംഗങ്ങളെക്കുറിച്ച് പഠനം നടക്കുന്നത്. സസ്തനികളുടെ നിദ്രാരീതികളെക്കുറിച്ചും നടന്ന പഠനത്തിലാണ് അപൂർവത വ്യക്തമാക്കിയത്. കടലിലായിരിക്കുന്ന സമയത്ത് ഇവയ്ക്ക് നേരിടുന്ന വെല്ലുവിളികൾ കുറയുന്നതാണ് ഈ നിദ്രയ്ക്ക് കാരണമെന്നും ഗവേഷകർ വിലയിരുത്തുന്നു. വർഷങ്ങളായി ഉയരുന്ന ചോദ്യത്തിനാണ് ഇതോടെ ഉത്തരമാവുന്നതെന്നാണ് ശാസ്ത്രലോകത്തിന്റെ പ്രതികരണം. പസഫിക് സമുദ്രത്തിലാണ് പഠനം നടത്തിയ കടലാനകൾ ജീവിക്കുന്നത്. ചില സമയങ്ങളിൽ അവ മുങ്ങിക്കൊണ്ടേയിരിക്കുന്നതായി തരംഗ പഠനത്തിൽ വിശദമാക്കുകയായിരുന്നു. ഓക്സിജൻ തീരുന്ന മുറയ്ക്കാണ് ഇവ ഈ ഉറക്കം അവസാനിപ്പിക്കുന്നതെന്ന് ഗവേഷകർ വിശദമാക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.